കേരളത്തിന്റെ സാമ്പത്തിക നില അത്ര ഭദ്രമല്ലെന്ന് മുഖ്യമന്ത്രി. പിണറായി പോലീസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിട ശിലാസ്ഥാപനത്തിലാണ് മുഖ്യമന്ത്രിയുടെ തുറന്നു പറച്ചിൽ. ആഗ്രഹിച്ച വിധമെല്ലാം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും മുഖ്യമന്ത്രി. പോലീസ് സ്റ്റേഷൻ നിർമ്മാണം നീണ്ടുപോയത് സൂചിപ്പിച്ചുകൊണ്ടാണ് സാമ്പത്തിക നില ഭദ്രമല്ല എന്ന് പ്രസംഗിച്ചത്.
പോലീസ് സേനക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതിൻ്റെ ഭാഗമായി കെട്ടിട സൗകര്യം എല്ലാ സ്റ്റേഷനുകൾക്കും ഉണ്ടാകണമെന്ന് തന്നെയാണ് സംസ്ഥാനം ആഗ്രഹിക്കുന്നത്. സാമ്പത്തിക നില അത്ര ഭദ്രമല്ലാത്തതുകൊണ്ട് ആഗ്രഹിക്കുന്ന വിധത്തിലെല്ലാം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. എങ്കിലും നല്ല മുൻഗണന തന്നെയാണ് പോലീസിൻ്റെ കാര്യത്തിൽ സർക്കാർ നൽകി വരുന്നത്.
അർജുൻ കല്യാടിന്റെ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ നിർമ്മാണം വൈകിപ്പോയി എന്നാണോ മനസ്സിലാക്കേണ്ടത്? കുറെ കഴിഞ്ഞിട്ടാണോ ഇപ്പോൾ ശിലാസ്ഥാപനം നടന്നിരിക്കുന്നത്? അതുകൊണ്ടാണോ ഇപ്പോൾ മുഖ്യമന്ത്രി അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്? അതല്ലാതെ ഈ സാമ്പത്തിക നിലയുമായി ബന്ധപ്പെട്ട വിശദമായൊരു പ്രസംഗമായിരുന്നു.
സ്മൃതി, അതായത് കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്. ഏറ്റവും പ്രധാനമായി അദ്ദേഹം സൂചിപ്പിച്ചത് കേരളത്തിലെ എല്ലാ സ്റ്റേഷനുകളും, പോലീസ് സ്റ്റേഷനുകളിൽ പലതും ഇപ്പോൾ വാടക കെട്ടിടത്തിലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലുമൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ സ്റ്റേഷനുകൾക്കും കെട്ടിടം വേണമെന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. അതിനുവേണ്ടി തന്നെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. പക്ഷേ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അത്ര ഭല്ല ഭദ്രമല്ല എന്നുള്ളത് അറിയാവുന്നതാണ്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കാൻ വേണ്ടി കഴിയാത്തത് എന്നുള്ളതാണ് അദ്ദേഹം പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തത്. പിണറായി പുതിയതായി നിർമ്മിക്കുന്ന പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനത്തിന്റെ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആ ചടങ്ങിൽ പിണറായിയിലെ പോലീസ് സ്റ്റേഷൻ നിർമ്മാണം വൈകിപ്പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ എല്ലാ സ്റ്റേഷനുകളും മിക്കപ്പോഴും എല്ലാ സ്റ്റേഷനുകൾക്കും സ്വന്തമായിട്ടുള്ള കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പല സ്റ്റേഷനുകൾക്കും ഇപ്പോഴും kannur ജില്ലയിൽ തന്നെ അത്തരമുള്ള പോലീസ് സ്റ്റേഷനുകൾ നിലവിലുണ്ട്. അപ്പോൾ അത്തരം സ്റ്റേഷനുകൾ കൂടി സ്വന്തമായി കെട്ടിടം ഉണ്ടാക്കണമെന്നുള്ളതാണ് സർക്കാരിന്റെ താല്പര്യമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു പൊതുവായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് അദ്ദേഹം നടത്തുകയും ചെയ്തത്. അതിൽ നേരത്തെ തന്നെ കേരളം മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിമാരും ഒക്കെ കേന്ദ്രം നൽകുന്ന അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ വിഹിതം കിട്ടാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, കേന്ദ്രം സാമ്പ സംസ്ഥാനത്തിന് മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സാമ്പത്തിക പ്രശ്നം, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സാമ്പത്തിക പ്രശ്നം പല ഘട്ടങ്ങളിലായി സംസാരിച്ചതാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി കൂടി അത്ര നല്ല നിലയിലല്ല, അല്ലെങ്കിൽ അത്ര ഭേദപ്പെട്ട നിലയിലല്ല കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്ന് സൂചിപ്പിക്കുകയാണ്. അതൊരു പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള ദീർഘമായ പ്രസംഗത്തിനിടയിൽ വന്ന ഒരു പരാമർശമല്ല. ഈ പോലീസ് സ്റ്റേഷൻ കെട്ടിടങ്ങളെ സംബന്ധിച്ച് നടത്തുന്ന ഒരു പ്രതികരണത്തിനിടയിൽ ഈ കാര്യങ്ങൾ കൂടി അദ്ദേഹം സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ കൂടി അത് പൊതുവായിട്ടുള്ള ഒരു കേരളത്തിലെ മറ്റ് സ്റ്റേഷനുകൾക്കും അതിൻ്റെ പൊതുവായിട്ടുള്ള കെട്ടിടങ്ങൾ ആവശ്യകതയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു പ്രസ്താവന നടത്തുകയും ചെയ്തിട്ടുള്ളത്. അത് എല്ലാ തരത്തിലും, അതായത് കേരളത്തിലെ പൊതുവായി ബാധിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റായി ആണ് കാണാൻ വേണ്ടി കഴിയുക.
ശരി
സ്മൃതി.
ശരി അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.